സ്ത്രീകൾ തൊഴിൽ സ്വയം സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ടിങ്സ് ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു സ്ത്രീകൾക്ക് മൊത്തത്തിലൊരു അല്ലേ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ഇന്ന് ഒരു ഒരു ഓപ്പൺ ഇത് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഇത് എങ്ങനെയാണ് പറയാനുള്ളത്? അതായത് ഈ ഇപ്പോൾ ഈ തുടങ്ങിയ ഈ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നല്ല നല്ലതാ. കാരണം അവര് ഓഫർ പറയുന്നത് പുതിയ പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ഓഫർ അറിഞ്ഞുകൂടാ.
അവരെന്തൊക്കെയാണ് പറയണത് ഓഫർ? ആ ആ ആ
പിന്നെ നേരത്തെ എന്തോ കുറച്ച് എന്തോ കുറച്ച് ഇളവ് ചെയ്ത് ആ ഇളവ് ചെയ്ത് തരുന്നുണ്ട്.
ഭേദപ്പെട്ട ലെവലിൽ ഇളവ് വരുന്നു. ആ ഇപ്പോൾ കുറച്ചുകൂടെ
പിന്നെ ഇപ്പോഴത്തെ ഈ പിന്നെ എന്താ പറഞ്ഞ മൈലേജ് മൈലേജ് വന്നിട്ട് മൈലേജ് അവർ വന്നിട്ട് ഒരു കിലോത്തിന് അറുപതാണ് പറയുന്നത്.
മൈലേജ് മൈലേജ് എത്രയാണ് പറയണത്? ആ ആ അത് ബെനിഫിറ്റാണോ?
അവിടെ പറയുന്നത് പിന്നെ പറ്റി അറുപത് തന്നെ ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ ഞാൻ നമ്മൾ എടുത്ത സമയത്ത് ഒരു വർഷത്തിന് മുമ്പ് ഞാൻ എടുത്ത സമയത്ത് എനിക്ക് അത്രയില്ലായിരുന്നു.
ആ
ഞാൻ ദൂരെ ലോങ്ങൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ഒരു ആ ദൂരെയൊക്കെ പോകും.
ഓ ദൂരെയൊക്കെ പോകും നിങ്ങൾ. ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് അറുപത് വയസ്സായി.
അറുപത് വയസ്സായി. അപ്പോൾ ഇപ്പോഴും ഈ ജോലിയെടുത്ത് മക്കളൊക്കെ?
ഇപ്പോഴും വാഹനം ഓട്ടിക്ക് തന്നെ ആ എനർജി ഉള്ളപ്പം പിന്നെ നമുക്ക് ഇത് ഓടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണം? അതാ ഈ വാഹനം ഓടാനുള്ള ഒരു എനർജി ഉണ്ട്.
ആ അത് ശരി, അത് ശരി. അതായത് അതെ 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 പിന്നെ വീട്ടിൽ അടങ്ങിയിരിക്കണേ കാട്ടി നമ്മൾ എന്താ ചെയ്യുക, അതെ എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം, അതോടൊപ്പം ഏ
അടങ്ങിയിരിക്കുന്ന അതെ അടങ്ങിയിരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതുകൊണ്ട് ഞാൻ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അതെ കിട്ടുന്ന വരുമാനത്തിൽ.
എൻ്റെ മകളെ വരെ ഞാൻ ആ കിട്ടുന്നേരം എൻ്റെ മകളെ ഞാൻ അയച്ചിട്ടുണ്ട്.
ആ ശരി.
പിന്നെ എന്തോ എനിക്ക് രണ്ടുപേരും, ഒരാണും ഒരു പെണ്ണും.
എത്ര മക്കളുണ്ട്? ആ മോനെന്ത് ചെയ്യണ്?
അവർ മോന് ചെറിയ ഇങ്ങനെ ഒരു ട്രാവലർ ഓടാനായിട്ട് വണ്ടി സ്വന്തമായിട്ടല്ല, വേറെ ആരെങ്കിലും ലീവ് ഇത് ലീവ് കൊടുക്കുകയാണെങ്കിൽ അതെടുക്കും.
വണ്ടി ഓടിക്കുന്നു. എല്ലാവരും എല്ലാവരും ഡ്രൈവർ തന്നെ, എല്ലാവരും ഡ്രൈവർ തന്നെ. അപ്പോൾ അപ്പോൾ ഭർത്താവ് ഭർത്താവ്
എല്ലാവരും എല്ലാവരും മരുമോനും ഡ്രൈവറാണ്, ഭർത്താവും ഡ്രൈവർ തന്നെ. പക്ഷെ കൊടുക്കൂല, ഞാൻ വണ്ടി കൊടുക്കത്തില്ല. കാരണം പുള്ളി മദ്യപിക്കുന്ന കൂട്ടത്തിലാണ്.
എന്ത് പേടിയാ? ആ വാട്ടീസാണ് ചെറിയ ചെറിയ.
അതുകൊണ്ട് അത് അവർക്കത് പറ്റത്തില്ല, അവർക്ക് ആ തൊഴിൽ പറ്റത്തില്ല.
ശരി ശരി. എന്നാലും ഈ ഈ പ്രായത്തെ അവഗണിച്ചുകൊണ്ട് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഒരു രൂപ കണ്ടെത്തണം, മക്കളെ പോലെ ആശ്രയിക്കാതെ അല്ലേ?
അത് അത്ര തീർച്ചയായിട്ടും എനിക്ക് അറുപത് വയസ്സ് ആയെങ്കിലും എനിക്ക് അറുപത് വയസ്സ് തോന്നിക്കുന്നില്ല. കാരണം ഈ സമൂഹത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു
അല്ലല്ല, നിങ്ങളെ കണ്ട കണ്ടാ മുപ്പത്തഞ്ചല്ലേ തോന്നിക്കുള്ളൂ, മുപ്പത്തഞ്ച് പോലും തോന്നിക്കില്ല നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, പ്രായം തോന്നിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ മനസ്സിൻ്റെ ഈ ഇത് വിടാതെ നിങ്ങൾ വീണ്ടും കേട്ടാ ഏ ഈ രംഗത്ത് തന്നെ നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് മാതൃകയാവണം.
ആ അതാ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് മാതൃകയാവണം.
ഏ ഇപ്പൊ ആരും ജോലി ചെയ്യുന്നില്ല.
ഇപ്പം നമ്മളിപ്പോൾ ഇത്ര ഇഷ്ടം പോലെ സ്ത്രീകൾ വന്നിട്ടുണ്ട്, അവരെല്ലാം
ഏ അതുകൊണ്ട് ജോലി ചെയ്യാതെ ഇപ്പൊ പലരും അറ്റാക്ക് വന്ന് മരിച്ചു പോയാണ്. അപ്പൊ അതിൽ നിന്ന് ഒരു മോചനം.
എനിക്ക് അറ്റാക്ക് വന്നിട്ടുണ്ട്, അറ്റാക്ക് വന്നിട്ടുണ്ട്.
ഏ നമ്മ ആ ശരി, അങ്ങോട്ട് അങ്ങോട്ട് തോന്നിട്ട് അങ്ങോട്ടെടുക്ക. ഇതിൻ്റെ ബന്ധപ്പെട്ട വ്യക്തികളാണ്. നമുക്കെന്താ ഈ പുള്ളിയുടെ ചോദിക്കാം.
അല്ല, ഞാൻ പറഞ്ഞില്ല, അത് വേറെ സാറാ, എനിക്ക് പറയണ്ട.
ആ ശരി ശരി.
സാറാ.
ഇവരൊക്കെ.
എന്താ?